അട്ടപ്പാടി പട്ടിമാളത്ത് കൃഷിയിടത്തിൽ കാട്ടാനക്കൂട്ടം ഇറങ്ങി. അതിന്റെ CCTV ദൃശ്യങ്ങൾ നമുക്ക് ലഭിച്ചിട്ടുണ്ട്. ആ ദൃശ്യങ്ങൾ പ്രേക്ഷകരിപ്പോൾ കാണുന്നുണ്ട്. യൂട്യൂബ് അല്ല, ടെലിവിഷൻ സ്ക്രീനിൽ നിങ്ങൾ നോക്കുക, അതിപ്പോൾ കാണുന്നുണ്ട്.
அந்த இது தெரியாது, அது நாங்கள்.
നിഖിൽ പ്രമേഷ് പാലക്കാട് നിന്ന് ചേരുന്ന വിവരങ്ങളുമായി. പറയൂ നിഖിൽ.
SKN, ഇന്ന് പുലർച്ചെയാണ് പട്ടിമാളത്ത് സ്വകാര്യ വ്യക്തിയുടെ കൃഷിയിടത്തിൽ കാട്ടാനക്കൂട്ടം എത്തുന്ന സാഹചര്യമുണ്ടായത്. നേരത്തെ ഒറ്റയ്ക്കൊക്കെയായി ഈ ആനകൾ ഇവിടേക്ക് എത്താറുണ്ടെങ്കിലും കൂട്ടത്തോടെ എത്തുന്നത് അപൂർവമാണ്. കുട്ടിയാന അടക്കമാണ് ഈ ജനവാസ മേഖലയിലേക്ക്, കൃഷിയിടത്തിലേക്ക് എത്തിച്ചേർന്നത്. നേരത്തെയൊക്കെ വ്യാപകമായി ഈ മേഖലയിലെ കൃഷി കാട്ടാനക്കൂട്ടം നശിപ്പിക്കുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ഇതിപ്പോൾ ഈ കൃഷിയിടത്തോട് ചേർന്ന അവരുടെ ഒരു ഫാം ഹൗസിലെ CCTV ക്യാമറയിൽ പതിഞ്ഞിട്ടുള്ള ദൃശ്യങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അക്ഷരാർത്ഥത്തിൽ ഇത് ഞെട്ടിക്കുന്നതാണ്. കാരണം ഒന്നിച്ച് കാട്ടാനക്കൂട്ടം ഈ മേഖലയിൽ എത്തുന്നു, അവിടുത്തെ കൃഷി അടക്കം നശിപ്പിക്കുന്നു. അതിന്റെ ഒരു നേർചിത്രമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്താണ് അട്ടപ്പാടിയിലെ പല ജനവാസ മേഖലകളിലെയും ആളുകൾ അനുഭവിക്കുന്ന ദുരിതം? ഇത്തരത്തിൽ ജനവാസ മേഖലകളിലേക്ക് ഒറ്റയ്ക്കും കൂട്ടമായും ഒക്കെ കാട്ടാനകൾ എത്തുമ്പോൾ സ്വാഭാവികമായിട്ടും അവിടെയുള്ള ആളുകൾ അനുഭവിക്കുന്ന പ്രയാസങ്ങൾ അത് എത്രത്തോളമാണ് എന്ന് വ്യക്തമാക്കുന്ന ദൃശ്യങ്ങൾ തന്നെയാണ് ഇത്. രാവെന്നോ പകലെന്നോ വ്യത്യാസമില്ലാതെയാണ് കാട്ടാനക്കൂട്ടം എത്തുന്നത്. നേരത്തെ ഈ ചൂടുകാലത്തായിരുന്നു കൂടുതലായി ജനവാസ മേഖലയിലേക്ക് വെള്ളം കുടിക്കാനും മറ്റും കാട്ടാനക്കൂട്ടം എത്തുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ മഴക്കാലമായിട്ട് കൂടി ജനവാസ മേഖലയിലേക്ക് ഭക്ഷണം തേടി ഈ കാട്ടാനക്കൂട്ടം എത്തുകയാണ്. എന്തായാലും വനംവകുപ്പ് ഉദ്യോഗസ്ഥരെ വിവരം അറിയിച്ചെങ്കിലും അവരെത്തുമ്പോഴേക്കും തന്നെ ഈ കാട്ടാനക്കൂട്ടം കാട് കയറി എന്നുള്ളതാണ് നമുക്ക് ലഭ്യമാകുന്ന വിവരങ്ങൾ. എന്തായാലും ഞെട്ടിക്കുന്ന ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. കൂട്ടത്തോടുകൂടി ജനവാസ മേഖലയിലേക്ക് ഇങ്ങനെ ഇറങ്ങി വരികയാണ് കാട്ടാനക്കൂട്ടം. സ്കെയിൻ.